നമസ്കാരം. സിനിമാ മേഖലയിലെ തീരാ നഷ്ടമാണ് അതുല്യ കലാപ്രതിഭയായ ശ്രീനിവാസൻ. മലയാള സിനിമയുടെ ഒരു സുവർണ കാലഘട്ടം മലയാളികൾക്ക് സമ്മാനിച്ച ഇതിഹാസം. ദാസനും വിജയനും ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറ സാന്നിധ്യമായ കഥാപാത്രങ്ങളായി തുടരുകയാണ്. വിജയനായ ശ്രീനി ഇനി ഓർമ്മയാവുമ്പോൾ ശ്രീനി സമ്മാനിച്ച കഥകളും കഥാപാത്രങ്ങളും എന്നും മലയാളികളുടെ മനസ്സിൽ തങ്ങിക്കിടക്കും. നോക്കാം ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ. കൊച്ചിയിലെ വസതിയിലേക്ക് അവസാനമായി എത്തി ശ്രീനിവാസൻ. വേദനയിൽ സിനിമാ ലോകം. കലൂർ സ്റ്റേഡിയം നവീകരണം സമയപരിധി ഇന്ന് അവസാനിക്കുന്നു. മെസ്സിയുടെ വരവിൽ അവ്യക്തത. കൊച്ചിയിൽ പുകമഞ്ഞ് കുറഞ്ഞു വരുന്നു, ഡൽഹിക്ക് സമാനമായി. കൊച്ചി ബിനാലെ ആറാം പതിപ്പ് ചർച്ചയായി കല. I F F K സുവർണ ചകോരം ജാപ്പനീസ് ചിത്രത്തിന്. വാർത്തകൾ വിശദമായി. നടൻ ശ്രീനിവാസന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് സിനിമ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ നിരവധി പേർ. എറണാകുളം ടൗൺ ഹാളിലാണ് പൊതുദർശനം. സംസ്കാര ചടങ്ങുകൾ നാളെ നടക്കും. കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ വെച്ചാണ് നടക്കുക. കണ്ണീരിലാഴ്ന്ന സിനിമാ ലോകം.
ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെയാണ് മൃതദേഹം പൊതുദർശനത്തിനായി ടൗൺ ഹാളിൽ എത്തിക്കുക. നിലവിൽ നൂറുകണക്കിന് ആരാധകരും സഹപ്രവർത്തകരും അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി ക്യൂ നിൽക്കുകയാണ്. ഇന്ന് മൂന്ന് മണിവരെ ടൗൺ ഹാളിൽ പൊതുദർശനം തുടരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനുശേഷം മൃതദേഹം വിലാപയാത്രയ്ക്കായി ഉദയംപേരൂരിലെ കണ്ടനാട്ടെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ ബന്ധുക്കളും അയൽ അയൽക്കാരുമായി അന്തിമോപചാരം അർപ്പിക്കുവാൻ സൗകര്യമൊരുക്കും. മറ്റൊരു സുപ്രധാനമായ കാര്യം മകൻ ധ്യാൻ ശ്രീനിവാസന്റെ ജന്മദിനം കൂടിയാണിന്ന് എന്നുള്ളതാണ്. നാളെ രാവിലെ പത്ത് മണിക്കാണ് അദ്ദേഹത്തിന്റെ വീട്ടുവളപ്പിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക.
കൊച്ചി കലൂർ സ്റ്റേഡിയം നവീകരണത്തിന് ജി സി ഡി എ അനുവദിച്ച സമയപരിധി ഇന്ന് അവസാനിക്കുന്നു. അർജന്റീന ഫുട്ബോൾ ടീമിനെയും ലയണൽ മെസ്സിയെയും സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്നാൽ ജോലികൾ പൂർത്തിയാക്കാതെയും മെസ്സിയുടെ വരവ് സംബന്ധിച്ച അനിശ്ചിതത്വവും ആശങ്കയ്ക്ക് കാരണമാവുകയാണ്.
കായിക പ്രേമികളെ ഉറ്റുനോക്കുന്ന കൊച്ചി ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ G C D A sponsor അനുവദിച്ച സമയപരിധി ഇന്ന് ഡിസംബർ ഇരുപതിന് അവസാനിക്കുന്നു. എന്നാൽ അനുവദിച്ച സമയം കഴിഞ്ഞിട്ടും സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങും എത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നവംബർ മാസത്തോടെ പണികൾ പൂർത്തിയാകുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ആ വാഗ്ദാനം ലംഘിക്കപ്പെടുകയും ഡിസംബർ ഇരുപത് വരെ സമയം നീട്ടി നൽകുകയും ചെയ്തു. ഈ കാലാവധി അവസാനിക്കുമ്പോൾ സ്റ്റേഡിയത്തിന്റെ പുറത്തെ മിനുക്കുപണികളും ചുറ്റുമതിലിന്റെ നിർമ്മാണവും ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറംഭാഗത്തെ ടൈലിങ്ങും പെയിന്റിങ്ങും അടക്കമുള്ള ജോലികൾ തകൃതിയായി നടക്കുമ്പോഴും പൂർണ്ണ രൂപത്തിലെത്താൻ ഇനിയും ദിവസങ്ങൾ വേണ്ടിവരും.
സമയപരിധിക്കുള്ളിൽ പണി തീർക്കാത്ത സാഹചര്യത്തിൽ കരാറെടുത്തവർക്കെതിരെ ജി ഡി സി എ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതാണ് ഇനി വ്യക്തമാക്കേണ്ടത്. മെസ്സി വരുമോ എന്ന ചോദ്യം എന്തായാലും ഇപ്പോഴും ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുന്നു എന്ന് മാത്രമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
കൊച്ചിയിൽ പുകമഞ്ഞ് കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ അപേക്ഷിച്ച് കൊച്ചിയിൽ പുകമഞ്ഞ് നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് കൊച്ചിയിൽ രൂക്ഷമായ പുകമഞ്ഞ് അനുഭവപ്പെട്ടിരുന്നു. ഡൽഹിക്ക് സമാനമായ രീതിയിൽ പുകമഞ്ഞ് രൂക്ഷമാകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ സ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട്.
കൊച്ചിയിലെ പുകമഞ്ഞ് ഡൽഹിക്ക് സമാനമാകുന്നു എന്ന ആശങ്കകൾക്കിടെ നിലവിലെ സാഹചര്യം വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. രണ്ടാഴ്ച മുമ്പ് കാഴ്ച മറക്കുന്ന രീതിയിലേക്ക് പുകമഞ്ഞ് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത്തരം സാഹചര്യമൊന്നും തന്നെയില്ല. മഞ്ഞുകാലം തുടങ്ങിയപ്പോൾ രൂക്ഷമാവുകയും പിന്നീട് അത് കുറയുകയും ചെയ്തു. നിലവിൽ കൊച്ചിയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഡൽഹിയിലേതുപോലെ തന്നെ സമാനമായ അന്തരീക്ഷമാണ് ഇവിടത്തേത് എന്ന ആശങ്ക ശക്തമായി തന്നെ ഉയർന്നിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അതിനൊരു ആശ്വാസമാകുന്ന കാര്യമാണ് അറിയുന്നത്. കൊച്ചിയുടെ കാലാവസ്ഥ അല്ലെങ്കിൽ കൊച്ചിയുടെ പുകമഞ്ഞ് എന്നൊരു അന്തരീക്ഷം ഇപ്പോൾ നിലവിൽ ഇല്ല എന്ന കാര്യമാണ് വ്യക്തമാകുന്നത്.
കൊച്ചി മുസീരിസ് ബിനാലെയുടെ ആറാം പതിപ്പിന് വൻ ജനപങ്കാളിത്തം. ഫോർ the time being എന്ന പ്രമേയത്തിന് നിഖിൽ ചോപ്ര ക്യൂറേറ്ററായിട്ട് എത്തുന്ന മേള മാർച്ച് മുപ്പത്തൊന്ന് വരെ നീളും.
കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് കൊച്ചി മുസിരിസ് ബിനാലെയുടെ എല്ലാ വേദികളും ഇപ്പോൾ സന്ദർശകർക്കായി പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞു. ആസ്പിൻസ് ഹാൾ ഹൗസിലെ പുരാതന ചുവരുകൾ മുതൽ പൈപ്പർ ഹൗസിലെ മനോഹരമായ മുറ്റം വരെ ഓരോ കോണിലും ഇന്ന് വിസ്മയങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് ലോക പ്രശസ്തരായ കലാകാരന്മാർ. കേവലം പെയിന്റിങ്ങുകളിൽ ഒതുങ്ങുന്നതല്ല ഇത്തവണത്തെ കാഴ്ചകൾ. വായുവിൽ ഒഴുകി നടക്കുന്ന ഇൻസ്റ്റലേഷനുകളും ഡിജിറ്റൽ വിസ്മയങ്ങളും മനുഷ്യന്റെ അതിജീവനത്തിന്റെ കഥ പറയുന്ന ശില്പങ്ങളും ഇവിടെ സന്ദർശകരെ വരവേൽക്കുന്നു. തിരക്കേറിയ തെരുവുകളിൽ നിന്നും മാറി കലയുടെ ഈ ശാന്തമായ ലോകത്ത് സമയം ചെലവഴിക്കുവാൻ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ എത്തുന്നുണ്ട്. ക്യാമറ കണ്ണുകൾക്കും ചിന്തകൾക്കും ഒരുപോലെ വിരുന്നൊരുങ്ങുന്ന ഈ കാഴ്ച കൊച്ചിയിലെ വീണ്ടും ഒരു സ്വപ്ന ലോകമായി മാറ്റിയിരിക്കുകയാണ്.
മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ മികച്ച ചിത്രങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതയും വൈകാരിക ബന്ധത്തിന്റെ ആഴവും പ്രമേയമാക്കി ഷോ മിയാക്കി സംവിധാനം ചെയ്ത ടു സീസൺ ടു സ്ട്രേഞ്ചേഴ്സിനാണ് മുപ്പതാം കൊല്ലം സുവർണ ചകോരം ലഭിച്ചത്.
മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ മികച്ച ചലച്ചിത്രത്തിനുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതയും വൈകാരിക ബന്ധത്തിന്റെ ആഴവും പ്രമേയമാക്കി ഷോ മിഖായി സംവിധാനം ചെയ്ത ടു സീസൺ ടു സ്ട്രേഞ്ചേഴ്സിനാണ് മുപ്പതാം കൊല്ലം സുവർണ ചകോരം ലഭിച്ചത്. ഇരുപത് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും മുഖ്യമന്ത്രി സമ്മാനിച്ചു. മികച്ച സംവിധായകനായുള്ള രാജ്യാന്തര ചകോരം അർജന്റീനിയൻ ചിത്രം ബിഹൈൻഡ് the ബോഡിയുടെ സംവിധായകനായ കരീന പിയാസിയും ലൂസിയ ബ്രോസേലിസും നേടി. നാല് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ മികച്ച ചിത്രത്തിനുള്ള ഫ്രീ പ്രസി പുരസ്കാരം സഞ്ജു സുരേന്ദ്രൻ സംവിധാനം ചെയ്ത ഗിക്കെ ഗാവ് സ്വന്തമാക്കി. ഉണ്ണികൃഷ്ണൻ ആവാള സംവിധാനം ചെയ്ത തന്തപ്പോര് പ്രത്യേക ജൂറി പരാമർശം നേടി. മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള ഓഡിയൻസ് പോൾ പുരസ്കാരം ചിത്രം സ്വന്തമാക്കി. മികച്ച മലയാള നവാഗത സംവിധായകനായി തിരഞ്ഞെടുത്തത് ചിത്രം എന്ന സിനിമയുടെ സംവിധായകനായ ഫാസിൽ റസാക്കിനെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു മേളയുടെ സമാപനവേദിയുടെ മുഖ്യാതിഥി.
മലയാളത്തിന്റെ സ്വന്തം ശ്രീനി. സെറ്റിലെ ജനറേറ്ററിന്റെ ശബ്ദമാണ് തനിക്ക് തിരക്കഥ എഴുതുവാനുള്ള പ്രചോദനമെന്ന് അദ്ദേഹം തമാശയായി പറഞ്ഞിരുന്ന കാര്യവും വെറും മൂന്ന് ദിവസം കൊണ്ടാണ് വെള്ളാനകളുടെ നാട് എന്ന ചിത്രത്തിന്റെ തിരക്കഥ പൂർത്തിയാക്കിയെന്നതുമുള്ള കൗതുകരമായ വിവരങ്ങളും നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ അവസാനിച്ചു. വരും മണിക്കൂറുകളിലെ വാർത്തകൾ അറിയാൻ പ്രൈം ടൈം അപ്ഡേറ്റ്സിനായി കാത്തിരിക്കാം.